ഒരു 5 മിനിറ്റ് അവിടെ ഇരുന്നാൽ വളരെ ഉപകാരപ്പെടും ചിന്തിക്കുന്ന ആളുകൾക്ക്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നീട്ടി സുദീർഘ വഅള് പറയല്ല, ഒരു 5 മിനിറ്റ് അവിടെ ഇരുന്നോളൂ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈബറിൽ ആ ടെന്റിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഔഫ് ഇബ്നു മാലിക് അശ്ജഈ റളിയല്ലാഹു അൻഹു തങ്ങൾ ചെന്നുകൊണ്ട് ചോദിച്ചു, അല്ല തങ്ങളെ, എപ്പോഴാണ് ഈ ഖിയാമത്ത് നാൾ സംഭവിക്കുക? ഖിയാമത്ത് നാൾ സംഭവിക്കുന്നത് എപ്പോഴാണ് എന്ന് കൃത്യമായിട്ട് പറയാൻ നിർദ്ദേശമില്ലാത്തത് കൊണ്ട് അത് പറയില്ല. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കറിയാം, എല്ലാ മറഞ്ഞ കാര്യങ്ങളും തങ്ങൾക്ക് അറിയിച്ച് കൊടുത്തതിന് ശേഷമല്ലാതെ തങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടില്ല എന്നാണ് ഇമാം അഹ്മദ് സ്വാവി റഹിമഹുല്ല തങ്ങളെ പോലുള്ള പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അത് പറയാൻ നിർദ്ദേശമില്ലാത്തത് കൊണ്ട് പറഞ്ഞിട്ടില്ല. എന്നാൽ പിന്നെ ഈ ഖിയാമത്ത് നാളിന്റെ അടുത്ത് സംഭവിക്കുന്ന അടയാളങ്ങൾ എന്താ? ഖിയാമത്ത് നാൾ എന്ന് പറയുമ്പോൾ അത് പെട്ടെന്നൊരു ദിവസം അങ്ങ് സംഭവിക്കുകയല്ല. സൂറത്ത് യാസീനിൽ പറയുന്നത് പോലെ മാ യൻളുറൂന ഇല്ലാ സൈഹത്തൻ വാഹിദത്തൻ തഅഖുദുഹും വഹും യഖ്സിമൂൻ. ആളുകൾ അവരെ ചുറ്റുപാടുകളിൽ മുഴുകിക്കൊണ്ടിരിക്കുമ്പോൾ, കച്ചവടക്കാർ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ആടുകളെയും മറ്റു കാലികളെയും മേയ്ക്കുന്നവർ മേയ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ, തുണിഷോപ്പിൽ അങ്ങനെ തുണി വ്യാപാരം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, അതെ പാർലമെന്റിലും അതുപോലെ നിയമസഭയിലും സജീവമായി ബില്ലുകൾ അവതരിപ്പിച്ച് ചർച്ചകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, കോടതികളിൽ സജീവമായി കേസുകൾ നടക്കുമ്പോൾ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ആളുകൾ മുഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നായിരിക്കും കേൾക്കുന്നത് അവിടെ വലിയ ഉരുൾപൊട്ടിപ്പോലും. അപ്പോഴേക്ക് കേൾക്കാം അതിഭയങ്കരമായിട്ട് അപ്പുറത്ത് വലിയ പ്രളയം സംഭവിച്ച് ആയിരക്കണക്കിന് ആളുകൾ അതിൽപ്പെട്ട് മരിച്ചുപോയി പോലും. അതിന്റെ അലയൊലികളും അതിന്റെ ശബ്ദ തീരുമാനങ്ങളുമൊക്കെ കഴിഞ്ഞ് അതിന്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ആളുകൾ മുഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിന്റെ ആലും പൂലും അടങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ കേൾക്കാം മറ്റു സ്ഥലത്ത് ആയിരക്കണക്കിന് ആളുകൾ പെട്ടെന്ന് മരിച്ചു തീരും വിധത്തിൽ അതിഭയങ്കരമായിരിക്കുന്ന ഭൂകമ്പം ഉണ്ടായി എന്ന് കേൾക്കാം. ആ ഭൂകമ്പം ഉണ്ടായി എന്ന് കേട്ട് അതിന്റെ ചുറ്റുപാടുകളും അതിന്റെ വാർത്തകളും അതിന്റെ കെടുതികളും ചർച്ച ചെയ്യുകയും അതിനെ ആശ്വാസ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ പെട്ടെന്ന് കേൾക്കാം മറ്റൊരു സ്ഥലത്ത് അങ്ങ് ചൈനയില് അല്ലെങ്കിൽ അങ്ങ് വേറെ അമേരിക്കയില് അല്ലെങ്കിൽ വേറെ അങ്ങ് തുർക്കിയിൽ അതിഭയങ്കരമായി കടൽ അടിച്ചു കയറിയിട്ട് സുനാമി അടിച്ചു പോലും. ഇങ്ങനെ ഒരു 5-6 വർഷങ്ങൾ തുടർച്ചയായിട്ട് ഇതുപോലുള്ള കെടുതികളും പ്രകൃതി ദുരന്തങ്ങളും സംഭവിക്കും. ബഹുമാനപ്പെട്ട റസൂൽ പറഞ്ഞു, അങ്ങനെ ആ ദുരന്തങ്ങൾ കസറത്തുൽ മൗത്ത, ഒരൊറ്റ രാത്രി കൊണ്ട് ഒരൊറ്റ സമയം കൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു തീരും. റസ്പൺ പട്ടണത്തിൽ 50,000 ആളുകൾ ഒരു നിമിഷ നേരം കൊണ്ട് സുനാമി അടിച്ച് മരിച്ചു തീർന്നതുപോലെ, അങ്ങ് ലത്തൂരിൽ ഭൂകമ്പമുണ്ടായിട്ട് ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു തീർന്നതുപോലെ, അങ്ങ് തുർക്കിയിൽ ഭൂകമ്പമുണ്ടായിട്ട് പതിനായിരക്കണക്കിന് മനുഷ്യർ മരിച്ചു തീർന്നതുപോലെ, ഈ 995 മുതൽക്ക് 2010 വരേക്കും എത്ര ഭൂകമ്പങ്ങളാണ്, എത്ര പ്രകൃതി ദുരന്തങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇങ്ങനെ അതിനുശേഷം 2018, 19, 20, 21 ഈ കാലയളവിലൊക്കെ ഒരു വർഷത്തിൽ അതിഭയങ്കരമായിരിക്കുന്ന സുനാമിയാണെങ്കിൽ, മറ്റൊരു കൊല്ലം അതിശക്തമായിരിക്കുന്ന കൊറോണയാണെങ്കിൽ, അതിന് തൊട്ടടുത്ത കൊല്ലം അതിഭയങ്കരമായ പ്രളയമാണെങ്കിൽ, അതിന്റെ തൊട്ടടുത്ത കൊല്ലം അതിഭയങ്കരമായിരിക്കുന്ന ഉരുൾപൊട്ടലുകളാണെങ്കിൽ, ഇതുപോലത്തെ ദൃഷ്ടാന്തങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു. ഇമാം ബുഖാരി തന്റെ സഹീഹുൽ ബുഖാരിയിൽ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നു, യുഖവ്വിഫുല്ലാഹു ബിഹാ ഇബാദഹു, അള്ളാഹു അവന്റെ അടിമകളെ ഇത്തരം കെടുതികളിലൂടെ, ദുരന്തങ്ങളിലൂടെ, നാശങ്ങളിലൂടെ, നഷ്ടങ്ങളിലൂടെ അള്ളാഹു അവന്റെ അടിമകളെ ഭയപ്പെടുത്തുകയാ, അള്ളാഹു പേടിപ്പിക്കുകയാ, അള്ളാഹു അതിശക്തമായ താക്കീത് നൽകുകയാ. ബഹുമാനപ്പെട്ട മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫഇദാ റഅയ്തും ദാലിക്, അങ്ങനത്തെ ദുരന്തങ്ങളും അങ്ങനത്തെ കെടുതികളും അതുപോലെയുള്ള നാശനഷ്ടങ്ങളും അതുപോലെ പെട്ടെന്നുള്ള ആയിരക്കണക്കിന് ആളുകളുടെ മരണങ്ങളും നിങ്ങൾ കണ്ടു തുടങ്ങിയാൽ നിങ്ങൾ അലംഭാവത്തോടുകൂടി നിൽക്കുകയല്ല വേണ്ടത്. നിങ്ങൾക്ക് ചെയ്യാനുണ്ട്, നിങ്ങൾക്ക് പ്രവർത്തിക്കാനുണ്ട്, നിങ്ങൾക്ക് നിർദ്ദേശങ്ങളുണ്ട്, നിങ്ങളോട് അള്ളാഹുവിന് ചിലത് പറയാനുണ്ട്, മുത്തുനബിക്ക് ചിലത് നിങ്ങളോട് നിർദ്ദേശിക്കാനുണ്ട്. അതങ്ങ് വയനാട്ടിലല്ലേ, അല്ലെങ്കിൽ അങ്ങ് കർണാടകയിലല്ലേ, അല്ലെങ്കിൽ അങ്ങ് തുർക്കിയിലല്ലേ, അല്ലെങ്കിൽ അങ്ങ് മറ്റു രാജ്യങ്ങളിലല്ലേ എന്ന് ചിന്തിച്ചുകൊണ്ട് പടച്ച റബ്ബിന്റെ ദൃഷ്ടാന്തങ്ങൾ കാണുമ്പോഴ്, അള്ളാഹുവിന്റെ ശിക്ഷയുടെ അടയാളങ്ങൾ കാണുമ്പോഴ്, അള്ളാഹു തആല ചെറിയ ചെറിയ പനിഷ്മെന്റ് നിങ്ങൾക്ക് നൽകുന്നത് കാണുമ്പോഴ് നിങ്ങൾ അലംഭാവത്തോടുകൂടി നിൽക്കരുതേ മക്കളെ. നിങ്ങളോട് നിർദ്ദേശമുണ്ട്. ആരാ നിങ്ങൾക്കിതെല്ലാം പഠിപ്പിച്ചു തന്നത്? ആരെ പള്ളിയിലാ നിങ്ങൾ ഈ ഒരുമിച്ച് കൂടിയത്? ആരെക്കുറിച്ചാ നിങ്ങൾ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്? ആർക്കാ നിങ്ങൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നത്? ആരാണ്, ആർക്കു വേണ്ടിയാണ് എപ്പോഴും അല്ലാഹു അക്ബർ എന്ന് നിങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്? ആരോട്, ആരുടെ മേൽ നിങ്ങൾ സ്വലാത്തുകൾ ചൊല്ലുന്നു? എന്നാൽ ആ സ്വലാത്ത് എല്ലാം നിർദ്ദേശിച്ച മുത്തു മുഹമ്മദ് മുസ്തഫ തങ്ങൾക്ക് നിങ്ങളോട് ചിലത് പറയാനുണ്ട്. വിശുദ്ധ മഹാനരായ വിശുദ്ധ അഷ്റഫുൽ ഖൽഖ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിങ്ങളോട് ഈ സന്ദർഭത്തിൽ ചിലത് പറയാനുണ്ട്. ഇത് കേൾക്കാൻ നിങ്ങൾ തയ്യാറാവണ്ടേ? ഒരു 5 മിനിറ്റെങ്കിലും നിങ്ങൾ തയ്യാറാവണ്ടേ? അർത്ഥശങ്കക്കിടയില്ലാതെ വളച്ചുകെട്ടില്ലാതെ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ആർക്കു വേണ്ടിയാ നീയൊക്കെ ജീവിക്കുന്നത്? ആർക്ക് വേണ്ടിയാ നിസ്കരിക്കുന്നത്? ആർക്ക് വേണ്ടിയാ അള്ളാഹുവിന്റെ മുൻപിൽ വന്ന് നിൽക്കുന്നത്? ആർക്ക് വേണ്ടിയാണ് പള്ളികളും അതുപോലെ തന്നെ ആരാധനാലയങ്ങളും ഉണ്ടാക്കിയിട്ട് അള്ളാഹുവിലേക്ക് അടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്? ആ റബ്ബ് നിന്നോട് പറയുന്നുണ്ട്, ഫഇദാ റഅയ്തും ദാലിക്, ഇതുപോലത്തെ കെടുതികൾ നിങ്ങൾ കണ്ടു തുടങ്ങിയാൽ. രാത്രിയിൽ കിടന്നുറങ്ങുന്ന സമയത്ത് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, 12 മണി സമയത്ത് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു മണി സമയത്തും കുഴപ്പമുണ്ടായിരുന്നില്ല. നിങ്ങളോടൊരു സത്യം ഞാൻ പറയാം, ലോകത്തെവിടെയെല്ലാം ഇതുപോലത്തെ പ്രകൃതി ദുരന്തങ്ങളും ഭൂകമ്പങ്ങളും ഉരുൾപൊട്ടലുകളും പ്രളയങ്ങളും നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായത് മുഴുവനും പാതിരാത്രിയിലാണ്. ഗണേശോത്സവം കഴിഞ്ഞിട്ട് ലത്തൂരിലെ ജനങ്ങള് ആ 2-3 3 മണി സമയത്ത് കിടന്നുറങ്ങി ഉറക്കത്തിലേക്ക് അങ്ങ് വീണപ്പോഴായിരുന്നു അവിടെ കിടുകിടെ വിറച്ചിട്ട് ആയിരക്കണക്കിന് ആളുകൾ മരിച്ചത്. ഇങ്ങനെ അലൈസ സുബ്ഹു ബിഖരീബ്, ഏത് ദുരന്തമുണ്ടാകുന്നതും ഏത് ഭൂകമ്പമുണ്ടാകുന്നതും ഏത് ഉരുൾപൊട്ടലുകൾ ഉണ്ടാകുന്നതും ഏത് പ്രയാസങ്ങൾ ഉണ്ടാകുന്നതും അതിന്റെ 99.99% പാതിരാത്രിയിൽ ആളുകൾ സുഖനിദ്രയിൽ മുഴുകുമ്പോഴാ, ആളുകൾ കിടന്നുറങ്ങുമ്പോഴാ. കാരണം എല്ലാ ദിവസവും മാമിൻ ലൈലത്തിൻ ഇല്ലാ വൽ ബഹർ, ഓരോ ദിവസവും അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, ഓരോ ദിവസവും ഈ സമുദ്രം വന്നുകൊണ്ട് പടച്ച റബ്ബിനോട് ചോദിക്കുന്നു, ഞാൻ ഈ സമുദ്രം അങ്ങ് അടിച്ചു കയറിയിട്ട് എഴുസാത്ത് ബനിയാദം, മനുഷ്യരെ കൂട്ടത്തിൽ പടച്ചറബിനെ കുറിച്ച് ബോധമില്ലാത്ത, അല്പം പണം കിട്ടുമ്പോൾ എങ്ങനെ ചെലവഴിക്കണമെന്നറിയാത്ത, എന്തെങ്കിലുമൊക്കെ കഴിവോ സ്വാധീനമോ ഉണ്ടാകുമ്പോൾ അത് മുഴുവനും നല്ലവരുടെയും ദീനീ രംഗത്ത് പ്രവർത്തിക്കുന്നവരെയും എതിരിൽ അള്ളാഹുവിന്റെ ദീനിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ദീനിനെ വിമർശിക്കുന്ന അത്തരം ആളുകളെ മേൽ ഞാൻ അങ്ങ് അടിച്ചു കയറട്ടെയോ എന്ന് ഓരോ ദിവസവും സമുദ്രം പാതിരാത്രിയിൽ ചോദിക്കുന്നുണ്ട്.
അല്ല തടയാണ്, വേണ്ട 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 എന്ന് പറഞ്ഞ് പടച്ച റബ്ബ് തടഞ്ഞു നിർത്തുകയാണ് എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുകൊണ്ട് പാതിരാത്രിയിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അതാ ഭൂമിയുടെ താഴ്ഭാഗത്ത് ശക്തമായിരിക്കുന്ന വെള്ളം വന്ന് ഉരുൾപൊട്ടി നശിക്കുന്നത് പാതിരാത്രിയിലാണ്. അശക്തമായിരിക്കുന്ന ഭൂകമ്പമുണ്ടായിട്ട് ബിൽഡിങ്ങുകൾ കിടന്ന് വീഴുന്നത് പാതിരാത്രിയിലാണ്. ആകാശത്തിൽ നിന്ന് പലതും ഭൂമിയിലേക്ക് ഇറങ്ങുന്ന ശിക്ഷകൾ വരുന്നത് പാതിരാത്രിയിലാണ്. അതുകൊണ്ട് ഇത്തരം ദൃഷ്ടാന്തങ്ങൾ എവിടെയെങ്കിലും നിങ്ങൾ കണ്ടും കേട്ടും തുടങ്ങിയാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഫഫ്സഉ, നിങ്ങൾ അഭയം തേടണം. ഫഫ്സഉ ഇലാ ദിക്രില്ലാ, അള്ളാഹുവിനെ ദിക്ർ ചെല്ലുന്നതിലേക്ക്, അള്ളാഹുവിനെ ഓർക്കുന്നതിലേക്ക്, പടച്ചറബിനെ പറ്റി പറയുന്നതിലേക്ക്, പടച്ചറബിന്റെ കുതിരത്തിനെ പറ്റി വിശ്വസിക്കുന്നതിലേക്ക്, പടച്ചറബ് അവനെ അനുസ്മരിക്കുന്നതിലേക്ക്, ഓർക്കുന്നതിലേക്ക് നിങ്ങൾ അഭയം തേടണം. ഫഫ്സഉ ഇലാ ദിക്രില്ലാഹി വസ്സലാത്തി വസ്സിലത്തി വസ്സദഖത്തി, ദാനധർമ്മങ്ങളിലേക്ക്, കുടുംബബന്ധം ചേർക്കുന്നതിലേക്ക്, അതുപോലെ അള്ളാഹുവിനെ നിസ്കരിക്കുന്നതിലേക്ക്, ഇതിലേക്ക് നിങ്ങൾ അഭയം തേടണം. ഇത് അള്ളാഹു നിങ്ങളെ ഭയപ്പെടുത്തുകയാ, അള്ളാഹു നിങ്ങളെ പേടിപ്പിക്കുകയാണ്. വത്തഖൂ ഫിത്നത്തല്ലാ തുസീബന്നല്ലദീന ളലമൂ മിൻകും ഖാസ്സ. നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർ ചെയ്തു കൂട്ടുന്ന പരാക്രമങ്ങളെ കൊണ്ട്, അക്രമങ്ങളെ കൊണ്ട്, തെറ്റുകളെ കൊണ്ട്, കുറ്റങ്ങളെ കൊണ്ട് അള്ളാഹു പനിഷ്മെന്റ് തരുമ്പോൾ ആ തെറ്റ് ചെയ്ത ആളുകൾക്ക് മാത്രമാവുകയില്ല, തിന്മ ചെയ്തവർക്ക് മാത്രമാവുകയില്ല, കള്ളുകുടിക്കുന്നവർക്ക് മാത്രമാവുകയില്ല, ദീനെ ധിക്കരിക്കുന്നവർക്ക് മാത്രമാവുകയില്ല, മൊത്തത്തിലായിരിക്കും സംഭവിക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇതുപോലത്തെ അവസ്ഥകൾ കണ്ടു തുടങ്ങിയാൽ ഇനി നിങ്ങൾ ഇതിനേക്കാളൊന്നും കൂടുതൽ നല്ലത് പ്രതീക്ഷിക്കണ്ട. മാമിൻ യൗമിൻ ഇല്ലാ വബഅദഹു ശർറും മിൻഹു, വരാൻ പോകുന്ന നാളകൾ ഇതിനേക്കാൾ എത്രയോ പ്രയാസകരമാണ്, ഇതിനേക്കാൾ എത്രയോ കാഠിന്യമാണ്, ഇതിനേക്കാൾ എത്രയോ ഭയങ്കരമാണ്, ഭീതിതമാണ്. അങ്ങനത്തെ ദിവസങ്ങളെ ഇനി നിങ്ങൾക്ക് വരാനുള്ളൂ. ഇതെല്ലാം ഇന്ന് തീർന്ന് നല്ലൊരു സമാധാനത്തോടുകൂടി എവിടെയും അല്ലലുകളും അലട്ടലുകളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ദുരന്തങ്ങളുമില്ലാതെ നല്ല നാളെ വരും. നിങ്ങളാരും പ്രതീക്ഷിക്കണ്ട, ഇതിനേക്കാൾ ഭയങ്കരമായി വരും. ആ ഭയങ്കരമായ പരീക്ഷണങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് ഏക അഭയം അള്ളാഹുവിന്റെ ദിക്റാണ്, അതുപോലെ സ്വലാത്താണ്, അതുപോലെ നിസ്കാരമാണ്, ദാനധർമ്മങ്ങളാണ്. ഇത് നിങ്ങളെ ഓർമ്മപ്പെടുത്തൽ നമ്മുടെ ബാധ്യതയാണ്. അതുകൊണ്ട് ഈ തരം ദൃഷ്ടാന്തങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങൾ അള്ളാഹുവിന്റെ ദിക്റിലേക്കും ദാനധർമ്മങ്ങളിലേക്കും ബന്ധങ്ങൾ വെളുക്ക് ചേർക്കുന്നതിലേക്കും സജീവമാവണമെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അർഹമുർറാഹിമീനായ റബ്ബ് തൗഫീഖ് നൽകുമാറാവട്ടെ. നിങ്ങൾ ഓർത്തു നോക്കൂ, 100-200 കുടുംബം, ആ ഒരു നാട് പോലും ഇന്നില്ല. അങ്ങ് പറയുന്ന വയനാട്ടിലെ ആ ചെറിയ ചെറിയ നാടുകൾ ഒരു ദിവസത്തും കൊണ്ട് ഒരു നേരം വെളുക്കുമ്പോഴേക്ക് ഇല്ലാതെയായി പോയി. അവരവസ്ഥ നിങ്ങൾ ഓർത്തു നോക്ക്. ഒരു കുടുംബത്തിലെ 14 ആളുകൾ മരിച്ചു പോയെങ്കിൽ അവരെ കാര്യം നിങ്ങൾ ഓർത്തു നോക്ക്. കയ്യില്ലാത്ത, കണ്ണില്ലാത്ത, അവയവങ്ങളില്ലാത്ത, കാഴ്ചകളില്ലാത്ത, നിർജീവമായിരിക്കുന്ന ജീവികളെപ്പോലെ, നിർജീവ വസ്തുക്കളെപ്പോലെ അത്രയും ഭയങ്കരമായ കെടുതി പ്രകൃതി അതിൻ്റെതായ താണ്ഡവമാടി മനുഷ്യരെ നശിപ്പിക്കുമ്പോൾ നിങ്ങൾ ഓർത്തു നോക്കുക, അതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുമ്പിൽ നമുക്ക് കാണിച്ചു തരുന്ന അടയാളങ്ങളാണ്. അത് മലമുകളിലായതുകൊണ്ടാ, അല്ലെങ്കിൽ വയനാട്ടിലായതുകൊണ്ടാ, അപ്പുറത്ത് പർവ്വതമുള്ളത് കൊണ്ടാ, അവിടെ മേൽഭാഗത്ത് വല്ല മല ഉള്ളത് കൊണ്ടാ. വേണ്ട, നല്ല സമതലമായ സ്ഥലത്ത് 5ഉം 6ഉം 8ഉം 10ഉം നിലകളിലായിട്ട് നിൽക്കുന്ന കെട്ടിടങ്ങൾ നിമിഷ നേരം കൊണ്ട് അതങ്ങ് താഴേക്ക് വീണ് അതിൽ കിടന്ന് മരിക്കാനും അതിൽ നമ്മൾ കണ്ടതാണ്. അതൊക്കെ ഇവിടെ സംഭവിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു 8-10 കൊല്ലം കൊണ്ട് തുടർച്ചയായിട്ട് ഇതുപോലത്തെ ശിക്ഷകൾ വരുമ്പോൾ സാലിഹീങ്ങളൊക്കെ മരിച്ചു തീരും, നല്ലവരൊക്കെ മരിച്ചു തീരും. പിന്നെ ഒരു ജാതി ചണ്ടികൾ മാത്രമാകും. അന്ന് നമ്മുടെ ഈമാനും നഷ്ടപ്പെടും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. മുത്തുനബിന്റെ കാവലും മുത്തുനബിന്റെ സലാമത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദദും നമുക്ക് നൽകുമാറാവട്ടെ. ലോകത്ത് ഈ രൂപത്തിലുള്ള പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ നടക്കുമ്പോൾ മുത്തുനബിനോട് പറയും, തങ്ങളെ ഉമ്മത്താണ് നശിപ്പിക്കുന്നത്, തങ്ങളെ ഉമ്മത്താണ് കെടുതികൾ സഹിക്കുന്നത്, തങ്ങളെ ഉമ്മത്താണ് ഫലസ്തീനിൽ കിടന്ന് മരിക്കുന്നത്, തങ്ങളെ ഉമ്മത്താണ് ഇങ്ങനെ മനുഷ്യ ഈ രൂപത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുമ്പോൾ ഹബീബായ തങ്ങൾ പടച്ച റബ്ബിനോട് ദുആ ചെയ്യുന്നു, ശഫാഅത്ത് ചെയ്യുമ്പോൾ തങ്ങൾ പറയുന്നൊരു മറുപടി സഹീഹ് ബുഖാരിയിൽ കാണാം. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഹബീബ് പറയും, ഹബീബിനോട് പടച്ച റബ്ബ് പറയും, ലഅല്ലക ലാ തദ്രി മാ ഹദസു ബഅദക്, തങ്ങൾക്കു ശേഷം അവർ ചെയ്തു കൂട്ടിയ പരാക്രമങ്ങൾ തങ്ങൾക്കറിയില്ല. ഈ മതത്തിന്റെ മൂല്യങ്ങളും മതത്തിന്റെ നിയമങ്ങളും മതത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മാറ്റം വരുത്തിയിട്ട് അവർ ചെയ്തു കൂട്ടിയ പരിവർത്തനം നിങ്ങൾക്കറിയില്ല. അവരുടെ തങ്ങളെ ഉമ്മത്താണെന്ന് പറയാൻ എന്താണ് അവരെ കയ്യിലുള്ളത്? ഏത് കാര്യമാണ് അവർ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്? അതുകൊണ്ട് അവരെ കാര്യം തങ്ങൾ പറയരുത് എന്ന് പറയുമ്പോൾ ഇതെന്നഖൂലു കമാ ഖാല അബ്ദുസ്സാലിഹ് ഈസ ഇബ്നു മറിയം, ഈസാ നബി അലൈഹിസ്സലാം ക്രിസ്ത്യാനികളെ തൊട്ട് പറഞ്ഞു ഒഴിവാകുന്നത് പോലെ എന്റെ ഉമ്മത്തിനെ തൊട്ട് ഞാൻ പറഞ്ഞു ഒഴിവാകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. അങ്ങനത്തെ ഒരു അവസ്ഥ വന്നാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? ഹബീബായ തങ്ങളുടെ ശഫാഅത്തും അവിടുത്തെ നളുറും അവിടുത്തെ മദദും അവിടുത്തെ രക്ഷയും അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. അവിടുന്ന് എപ്പോഴും ഈ ഉമ്മത്തിന് വേണ്ടിയിട്ട് കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളിൽ നമുക്ക് അള്ളാഹു ഇടം നൽകുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്.